അപ്പൊ ഇന്ന് എന്റെ കൂടെയുള്ള ഒരു തിരുവല്ലക്കാരിയാണ്.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
So let's welcome Neha Rose to the show. Hello. സ്വന്തമായ ഒരു കൈയടിയൊക്കെ ആയിക്കൊള്ളാം, കൊള്ളാം.
ഊതല്ലേ? എന്തോ ഊതല്ലേ?
അങ്ങനെ നെഗറ്റീവായിട്ട് കമന്റ് ചെയ്യുന്നവര് പൊതുവേ ഒരു ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
എല്ലാവരും അല്ല, ഈ രണ്ടാമത്തെ കാറ്റഗറിയിൽ ഏറെക്കുറെ ഉണ്ട്.
എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
അതായത് സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും വീട്ടുകാർ കാണാറില്ലേ?
അതങ്ങനെ ചോദിച്ചത്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഇപ്പൊ അവരെന്നെ ടിവിയിലും എന്തെങ്കിലുമൊക്കെ സ്ഥലത്ത് കണ്ടിട്ടുണ്ടല്ലോ.
ചേച്ചിയുടെ പടം ഈ കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടല്ലേ?
കമ്പ്യൂട്ടറിലാ?
ആ കടയിൽ നിൽക്കണ ചെറുക്കൻ കാണിച്ചെന്നല്ല ചേച്ചിയുടെ പടം കമ്പ്യൂട്ടറിൽ.
ഫേസ് ക്രീമില്.
അതായത് നമ്മുടെ മലയാളികള് എപ്പോഴും നമ്മൾ ഒരു നേവൽ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പല രീതിക്കും പറയുന്ന ആളുകളാണ്. സോ അങ്ങനെയുള്ളപ്പം നേഹ ഇതുപോലെ ബിക്കിനി ഷൂട്ട് ചെയ്യുമല്ലോ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആ ബിക്കിനി ഷൂട്ട് ചെയ്യുമ്പോൾ പൊതുവേ അവർ കമന്റ് ചെയ്യുക ആ ഒരു പാട്ടിനെ പറ്റിയായിരിക്കും.
മോൾ ഉദ്ദേശിക്കുന്ന പതക്കിയതാണോ?
അത് വെണ്ടയ്ക്കാണ്, അവിടെ വെക്ക്.
സോറി.
അപ്പൊ നേഹയോട് ഞാൻ ചോദിക്കാൻ പോകുന്ന ഈ ഒരു ചോദ്യം നേഹ എങ്ങനെ എടുക്കുന്ന അറിയില്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്.
മേടിച്ചോ. Best of luck. Oh, thank you.
Neha virgin ആണോ?
നിന്റെ തന്തയെ വിളിച്ചോണ്ട് കാണിക്കണം. പറഞ്ഞു കേട്ടോ.
നേഹ വെർജിൻ ആണോ?
നീ വെർജിനാണോ?
ഒബ്വിയസ്ലി ഞാനല്ല.
നീ അല്ല.
അല്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്നാലും ഞാനൊരു നാലഞ്ച് തവണ വെർജിനായതാ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഓ ആണല്ലേ?
അതെ.
ഓ, പ്രായപൂർത്തി ഒരു
പ്രായപൂർത്തി ഒരു 10-20 തവണയായി.
ആയി.
ഒരു നാലഞ്ച് തവണ വെർജിനിറ്റിയുമായി.
ചുരുക്കം പറഞ്ഞ സോമൻ ഊളയായി.
ഒരു നാലഞ്ച് തവണ വെർജിനിറ്റിയുമായി.
ആയി.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, ഒരു പ്രശ്നമില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
കുറെ നാളായല്ലേ ഇങ്ങനെ ചോദിച്ച് മനുഷ്യനെ ശല്യം ചെയ്യുന്ന ഓരോ ചോദ്യങ്ങളും ഓരോ ഇന്റർവ്യൂവിലും വന്ന്.
ഞാൻ ഈ ചോദ്യം
ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കലും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി നാട് കുട്ടിച്ചോറാക്കലും ഒക്കെയാണ് അവന്റെ വിനോദങ്ങൾ.
രണ്ടിനെ പിടിച്ച് പഠിക്ക് പുറത്താക്കി പട്ടി അയച്ചു.
തൽക്കാലം ഇത്രയും മതി, തരട്ടെ.
നോക്കൂല പൊടി പോക്കിരിയെ പൊങ്ങച്ചം കാണിച്ചാലില്ലം കാണൂല.